അസമിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി പുഴയിൽ മുങ്ങി മരിച്ചു. തെളിവെടുപ്പിനിടെ പുഴയിൽ ചാടിയ മുഖ്യപ്രതി തഫസുൽ ഇസ്ലാമാണ് മുങ്ങി മരിച്ചത്. സിബി ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിബി, എന്താണ് സംഭവിച്ചത്? ഇത്തരത്തിൽ തെളിവെടുപ്പിനിടെയാണ് പ്രതി പുഴയിൽ ചാടിയതെന്ന് മനസ്സിലാക്കുന്നു. രക്ഷപ്പെടാൻ വേണ്ടി ചാടിയതാണോ അതോ ആത്മഹത്യാ ശ്രമമായിരുന്നോ?
രക്ഷപ്പെടാൻ വേണ്ടി ചാടിയാണോ അത് ആത്മഹത്യാ ശ്രമമാണെന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോഴും ഒരു സ്ഥിരീകരണം നൽകുന്നില്ല. എന്തായാലും പതിനാല് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് ഇയാളും അതോടൊപ്പം തന്നെ മറ്റു രണ്ടുപേർക്കൊക്കെ ചേർന്നുകൊണ്ട് ആ മൃഗീയമായി കൂട്ടബലാത്സംഗം ചെയ്ത് ചെയ്തത്. എന്തായാലും ആ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വൈകിട്ടായിരുന്നു ട്യൂഷൻ ക്ലാസ്സുകൾ കഴിഞ്ഞ് ആ വീട്ടിലേക്ക് മടങ്ങിയിരുന്ന ഈ പതിനാല് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മൂന്ന് പേർ ചേർന്ന് ഈ അസമിലെ ദിങ് ഏരിയയിൽ വെച്ച് കൂട്ട മാനഭംഗത്തിന് ഇരയാക്കിയത്. ഈ സംഭവത്തിലാണ് കേസിലെ മുഖ്യപ്രതിയായ തഫാസുൽ ഇസ്ലാമിനെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡി എടുത്തത്. പിന്നീട് ഇയാളെ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇയാൾ പെട്ടെന്ന് പോലീസിനെ വെട്ടിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള കുളത്തിലേക്ക് വീണത്. ഇയാൾ രക്ഷ നീന്തി രക്ഷപ്പെടാൻ വേണ്ടിയാണോ അതോ ആത്മഹത്യാ ശ്രമമാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആ പോലീസിന് സംശയമുണ്ട്. എന്തായാലും ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ഈ കുളത്തിൽ നിന്നും പിന്നീട് ഇയാളുടെ മൃതദേഹമാണ് പോലീസിന് ലഭിച്ചത്. മറ്റ് രണ്ട് പ്രതികളെ പിടികൂടാനുള്ള നടപടിയുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഈ പ്രതികളിൽ ഒരാൾ ആ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി തന്നെയാണെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ മുഖ്യ പ്രതി ഇപ്പോൾ മുങ്ങി മരിച്ചു എന്നുള്ള ആ റിപ്പോർട്ടുകളാണ് രാവിലെ പുറത്തു വരുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു ഈ ഇരുപത്തിരണ്ടാം തീയതി പതിനാല് വയസ്സുള്ള കുട്ടിയെ ഇത്തരത്തിൽ മൃഗീയമായി കൂട്ടബലാത്സംഗം ചെയ്തത്. ആ കുട്ടിയെ റോഡരികിൽ നിന്നാണ് ആ പോലീസ് നാട്ടുകാർ വിവരം അറിയിച്ച തുടർന്ന് കണ്ടെത്തുകയും പിന്നീട് കുട്ടി ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അസം മുഖ്യമന്ത്രി അടക്കമല്ല നിലയും ഇതിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സംഭവത്തിൽ മൂന്ന് പേർ ഉണ്ടെന്ന് കുട്ടി വെളിപ്പെടുത്തുകയും പിന്നീട് ഈ മുഖ്യ ചെയ്തത്. ഈ മുഖ്യപ്രതിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കുളത്തിൽ വീണ് മരിച്ചത്. അസിത.
തീർച്ചയായും സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.